എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന വിശുദ്ധ കുർബാന വിഷയത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പോസ്റ്റുകൾ ചെയ്യാനോ കമന്റുകൾ ഇടാനോ ബോധപൂർവം ശ്രമിക്കാറില്ല. കാരണം നമ്മൾ ഇടപഴകുന്ന ഈ വലിയ സമൂഹത്തിലെ നാനാജാതി മതസ്ഥരായ ആളുകൾക്ക് അത് തീർത്തും അപ്രസക്തവും ക്രൈസ്തവരെക്കുറിച്ച് വലിയ ഉതപ്പുകൾ സമ്മാനിക്കുന്നതുമാണ്. അപൂർവം ചില അവസരങ്ങളിൽ ഞാൻ അംഗമായ തോപ്പിൽ മേരി റാണി പള്ളിയെ അപകീർത്തിപ്പെടുത്തുന്ന ചില പോസ്റ്റുകൾ കണ്ടപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. വസ്തുതകൾ അറിയാതെ ഈ ഇടവകയിൽ അംഗമല്ലാത്തവർ പോലും, ഈ ഇടവക കാണാത്തവർ പോലും പടച്ചുവിടുന്ന നുണപ്രചരണങ്ങൾക്ക് മാത്രമാണ് മറുപടി നൽകിയത്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പള്ളിയെ സംബന്ധിച്ച ഒരു അസത്യ പ്രചാരണത്തിന് ഒരു മറുപടി നൽകിയപ്പോൾ, നിങ്ങൾ സത്യം പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഏതോ ഒരു വ്യക്തി എനിക്ക് നൽകിയ മറുപടിയിൽ നിന്നാണ് ഇത്രയും എഴുതണമെന്നും പറയണമെന്നും തോന്നിയത്. നിങ്ങൾ അവിടെയുള്ള ഒരു വരുത്തനായതുകൊണ്ടാണ് ആയിരിക്കുന്ന സഭയിൽ ചേർന്ന് നിൽക്കാൻ നിങ്ങൾക്ക് പറ്റാത്തതെന്നാണ് എനിക്ക് കിട്ടിയ കമന്റ്. അതെ, ഞാൻ വളരെ സന്തോഷത്തോടെ പറഞ്ഞുകൊള്ളട്ടെ, ഞാൻ ഇവിടുത്തെ ഒരു വരുത്തൻ തന്നെയാണ്. രാജ്യങ്ങളുടെ അതിർത്തികൾ ഭേദിച്ച് സുവിശേഷം പ്രസംഗിക്കാൻ പറഞ്ഞ ഈശോയുടെ വചനങ്ങൾ തോമാസ് ശ്ലീഹായിലൂടെ സ്വീകരിച്ച ഈ ഉപഭൂഖണ്ഡത്തിലെ ഒരു പരമ്പര എന്ന നിലയ്ക്കാണെങ്കിൽ ഞാൻ ഇവിടെ ഒരു വരുത്തൻ തന്നെയാണ്. അല്ലാത്തപക്ഷം എൻ്റെ അപ്പനപ്പൂപ്പന്മാരായി ഒരു നൂറ്റാണ്ടിൽ കൂടുതൽ തൃക്കാക്കര തോപ്പിലിൻ്റെ ഹൃദയഭാഗത്ത് താമസിക്കുന്ന ഞാൻ നിങ്ങളുടെ ഭാഷയിൽ ഒരു ഇരുത്തനുമാണ്. ഈ ഇടവകയിലുള്ള ഞങ്ങൾ അനേകം പേരുടെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. ഔദ്യോഗിക സംവിധാനങ്ങളോടും സഭാ സംവിധാനങ്ങളോടും എതിർത്ത് നിൽക്കാനും അനുസരണ എന്ന മഹത്തായ പുണ്യത്തെ കാറ്റിൽ പറത്താനും അസത്യപ്രചാരണങ്ങളെ നോർമലൈസ് ചെയ്യാനും ഇരുത്തൻ വരുത്തൻ എന്ന ക്രൈസ്തവ വിരുദ്ധമായ ആശയം പ്രചരിപ്പിക്കുന്നതിനെ സഹതാപത്തോടെ മാത്രമേ നോക്കിക്കാണാനാവൂ. കാത്തോലിക്, കാതോലികം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ യൂണിവേഴ്സൽ, ഗ്ലോബൽ എന്നാണ്. ജാതി, മത, വർഗ, വർണ്ണ, ഭാഷാഭേദങ്ങളില്ലാത്ത ഒരു വലിയ ആശയമാണത്. അവിടെ പ്രാദേശികതാവാദങ്ങൾക്കും ഇരുത്തനും വരുത്തനും ഒന്നിനും കഴമ്പില്ല. വിശ്വാസത്തിൻ്റെയും കീഴ്വഴക്കത്തിൻ്റെയും അതിരുകൾ ലംഘിക്കാൻ ഇരുത്തനും വരുത്തനുമിടയിൽ മതിലുകൾ തീർക്കുന്നത് ക്രിസ്തുവിൻ്റെ സുവിശേഷമല്ല. യൂദയായുടെ അതിരുകൾ തകർത്ത് വരുത്തരിലേക്ക് വേരൂന്നിയ വലിയ ആത്മീയ സാമ്രാജ്യമാണത്. പിന്നെ ഈ പ്രസ്തുത വിഷയത്തിൽ എല്ലാ ഇടവകകളിലെയും നിങ്ങൾ വിളിക്കുന്ന ഇരുത്തരിൽ ബഹുഭൂരിഭാഗം പേരും നിശബ്ദരാണ്, സഭയെ അനുസരിക്കുന്നവരാണ്, ഈ വിഷയത്തിൽ പ്രത്യക്ഷമായ ഒരു എഫക്റ്റുമില്ലാത്തവരാണ്. തെരുവിൽ സമരം ചെയ്യാനോ പുരോഹിതരെ വളഞ്ഞു ഘരാവോ ചെയ്യാനോ സഭ്യതയില്ലാത്ത മെസ്സേജ് ക്യാപ്സൂളുകൾ ഫോർവേഡ് ചെയ്ത് ആനന്ദം കണ്ടെത്താനോ വട്ടപ്പേരുകളും വ്യക്തിഹത്യകളും നടത്തി ക്രിസ്തുമാർഗത്തിന് എതിർസാക്ഷ്യം നൽകാനോ അവർ തയ്യാറല്ല. പള്ളിയിൽ വന്ന് ആത്മീയ കാര്യങ്ങൾ സാധിച്ച് സ്വസ്ഥമായ കുടുംബജീവിതം നയിക്കുന്ന ഈ ഭൂരിപക്ഷമാണ് ഇവിടുത്തെ യഥാർത്ഥ സ്വരം. അല്ലാതെ കൽപ്പനകൾ നിരത്തിലിട്ട് കത്തിച്ച് ലഹളകൾ നയിക്കാൻ നേതൃത്വമെടുത്ത് എല്ലാ ഇടവകയിലെയും അങ്കണങ്ങൾ ശബ്ദായമാനമാക്കുന്ന കുറച്ചു പേരല്ല. അവരുടെ കൈകളിലേക്ക് ഈ രൂപത വഴുതി വീഴുന്നത് വേദനയോടെ നോക്കിക്കാണുന്നു. തോപ്പിൽ മേരി ക്വീൻ ദേവാലയത്തിലെ വരുത്തനും ഇരുത്തനുമായ ഒരു വിശ്വാസി.